പ്രിയമുള്ളവരെ, ഒരു മനുഷ്യ സ്നേഹിയുടെ വിയോഗത്തിൽ വിലപിക്കാൻ മാത്രമല്ല, ഒരു ദൗത്യം ആഘോഷിക്കുവാൻ വേണ്ടി കൂടിയാണ് ലോക ജനത ഈ ദിവസങ്ങളിൽ ഒത്തുചേരുന്നത്. ഒരു മാർപ്പാപ്പായെ ഓർക്കാൻ മാത്രമല്ല, സൗമ്യനും താഴ്മയുള്ളവനും വിപ്ലവകാരിയുമായ ഒരാളുടെ സാന്നിധ്യത്തെ സജീവമാക്കാൻ വേണ്ടി കൂടിയാണ്. അർജന്റീനയിലെ ബ്യൂനസ് അയേഴ്സിൽ ജനിച്ച ഹോർഹെ മാറിയോ ബെർഗോഗ്ലിയോ ജനശ്രദ്ധ പിടിച്ചു പറ്റിയാക്കിയല്ല. എന്നാൽ വിശുദ്ധ പത്രോസിന്റെ ഇരുന്നൂറ്റി അറുപത്തിയാറാമത്തെ പിൻഗാമിയായി തിരഞ്ഞെടുക്കപ്പെട്ട അദ്ദേഹം ക്രിസ്തുവിന്റെ കാരുണ്യത്തിന്റെ ഊഷ്മളത, സുവിശേഷത്തിന്റെ വ്യക്തത, തന്റെ ആടുകളുടെ മണം സ്വായത്തമാക്കാൻ കാണിച്ച ഇടയ ധൈര്യം എന്നിവയാൽ ലോകവേദിയെ പ്രകാശിപ്പിച്ചു. അമേരിക്കൻ ഭൂഖണ്ഡത്തിൽ നിന്നുള്ള ആദ്യത്തെ മാർപ്പാപ്പ, ആദ്യ ജെസ്യൂട്ട് മാർപ്പാപ്പ, അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസിന്റെ നാമമെടുത്ത ആദ്യ മാർപ്പാപ്പ എന്നിങ്ങനെ അദ്ദേഹത്തിന് വിശേഷണങ്ങൾ അനവധി. ആ പേര് ഒരു ദൗത്യമായിരുന്നു, അതൊരു വിളിയായിരുന്നു, വെല്ലുവിളിയും. അദ്ദേഹം അതിന് അനുസൃതമായി ജീവിച്ചു. ചേരികളുടെയും ഫെവേലകളിലൂടെയും അദ്ദേഹം നടന്നു. തടവുകാരുടെ പാദങ്ങൾ കഴുകി ചുംബിച്ചു, വിരൂപരെ ആശ്ലേഷിച്ചു. സഭയുടെ വാതിലുകൾ മുമ്പത്തെക്കാളേറെ വിശാലമായി തുറന്നിട്ടു. ചെറുപ്പക്കാരോട് പറഞ്ഞു, make a mess not chaos. താളം തെറ്റിച്ചു കൊള്ളുക, അരാജകത്വം ഉണ്ടാക്കരുത്, ദൈവികമായ വിള്ളലുകൾക്ക് അവസരം കൊടുക്കുകയെന്ന്. ഹൃദയം തകർന്നവരോട് പറഞ്ഞു, നിങ്ങളെ വിധിക്കാൻ ഞാൻ ആരാണ്? ലോകത്തോട് പറഞ്ഞു, മതിലുകളല്ല പാലങ്ങളാണ് പണിയേണ്ടതെന്ന്. ഫ്രാൻസിസ് മാർപ്പാപ്പ സമാധാനത്തിനായുള്ള വിശ്രമമില്ലാത്ത യാത്രികനായിരുന്നു. അൻപതിലധികം രാജ്യങ്ങളിലായി നാൽപ്പതിലധികം അന്താരാഷ്ട്ര സന്ദർശനങ്ങളിൽ അദ്ദേഹം ഒരു പാസ്പോർട്ട് മാത്രമല്ല, ഒരു സന്ദേശവും സംവഹിച്ചിരുന്നു. ലെസ്ബോസിലെ അഭയാർത്ഥികളോടൊപ്പം അദ്ദേഹം കരഞ്ഞു.
ഔഷ്വിറ്റ്സിലൂടെ നിശബ്ദനായി നടന്നു. മധ്യ ആഫ്രിക്കൻ റിപ്പബ്ലിക്കിലെ മുസ്ലിം സഹോദരങ്ങളോടൊപ്പം പ്രാർത്ഥിച്ചു. മ്യാൻമറിലെ ബുദ്ധ സന്യാസിമാർക്ക് മുന്നിൽ നിന്നു. ഇറാഖിലെ യുദ്ധം തകർത്ത സമതലങ്ങളിൽ വിശുദ്ധ കുർബാന അർപ്പിച്ച് ആഘോഷിച്ചു. നൈറോബി മുതൽ ടോക്കിയോ വരെയും വാഷിംഗ്ടൺ മുതൽ അബുദാബി വരെയും അദ്ദേഹം സംസ്കാരങ്ങളിലും ഭാഷകളിലും വിശ്വാസങ്ങളിലും ക്രിസ്തുവിന്റെ ആർദ്രത കൊണ്ടുവന്നു. അദ്ദേഹത്തിന്റെ ഹൃദയം അരികുകളുടേതായിരുന്നു, ഓരഞ്ചാരി നിന്ന പാർശ്വവൽക്കരിക്കപ്പെട്ട ജനങ്ങളോടൊപ്പം. അങ്ങനെ അരികുകളിൽ നിന്ന് മധ്യത്തിലേക്ക്, കേന്ദ്രത്തിലേക്ക് നടന്ന് അതിനെ നവീകരിച്ചു. ഫ്രാൻസിസ് മാർപ്പാപ്പ വളരെ കുറച്ച് സമ്പത്തുള്ളവനായിരുന്നു, എന്നാൽ വാക്കുകളാൽ സമ്പന്നനായിരുന്നു. വെല്ലുവിളിക്കുകയും ആശ്വസിപ്പിക്കുകയും ചെയ്യുന്ന വാക്കുകൾ. ലൗദാത്തോസി എന്ന അദ്ദേഹത്തിന്റെ ചാക്രിക ലേഖനം ഒരു സഭാരേഖ മാത്രമായിരുന്നില്ല, അത് പാരിസ്ഥിതിക നീതിക്കു വേണ്ടിയുള്ള ഒരു ആഗോള ഗാനമായി മാറി. നമ്മുടെ പൊതുഭവനം ഭൂമി പരിപാലിക്കാൻ അദ്ദേഹം നമ്മെ പ്രേരിപ്പിച്ചു. പിന്നീട് ഫ്രാറ്റെല്ലി ടൂറ്റി ഛിന്ന ഭിന്നമായ ഒരു ലോകത്ത് സാർവത്രിക സാഹോദര്യത്തിലേക്കുള്ള ആഹ്വാനവുമായി എത്തി. അവിടെ അദ്ദേഹം എഴുതി, നാം എല്ലാവരും ഒരേ വഞ്ചിയിലാണ്, ആരും ഒറ്റയ്ക്ക് രക്ഷപ്പെടുന്നില്ല. ഇവാഞ്ചലി ഗൗദിയത്തിൽ അദ്ദേഹം സഭയെ മുന്നോട്ടു പോകുവാനായി ഓർമ്മിപ്പിച്ചു. സംഘടനകൾ വ്യവസ്ഥിതികൾ സംരക്ഷിക്കാനല്ല, മറിച്ച് ഹൃദയങ്ങളെ ജ്വലിപ്പിക്കാനാണ്. അമോറിസ് ലെറ്റീഷ്യയിൽ കുടുംബജീവിതത്തിന്റെ സങ്കീർണമായ സൗന്ദര്യത്തെ അദ്ദേഹം ഇടയ ജ്ഞാനവും കാരുണ്യവും നൽകി ആദരിച്ചു. ഇവ പാപ്പയുടെ വെറും രചനകളായിരുന്നില്ല, മനുഷ്യരാശിക്കായുള്ള പ്രണയ ലേഖനങ്ങളായിരുന്നു. മിക്കപ്പോഴും ലളിതമായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ, എന്നാൽ സ്വർഗത്തിന്റെ തിടം കനം അതിനുണ്ടായിരുന്നു. ദൈവത്തിന്റെ നാമം കാരുണ്യമാണ്. അല്പം കാരുണ്യം ലോകത്തിന്റെ തണുപ്പ് കുറയ്ക്കുകയും കൂടുതൽ നീതിയുക്തമാക്കുകയും ചെയ്യുന്നു. യാഥാർത്ഥ്യം ആശയങ്ങളെക്കാൾ വലുതാണ്. Reality is greater than ideas. നദികൾ സ്വന്തം വെള്ളം കുടിക്കുന്നില്ല, മരങ്ങൾ സ്വന്തം ഫലം ഭക്ഷിക്കുന്നില്ല. സ്നേഹം കൈമാറുമ്പോഴാണ് ജീവിതം നന്നായി ജീവിക്കുന്നത്.
പ്രതീക്ഷ ധീരമാണ്. Hope is bold. ഫ്രാൻസിസ് പാപ്പ പൂർണ്ണതയ്ക്ക് ഒരിക്കലും പ്രാധാന്യം കൊടുത്തില്ല, മറിച്ച് ആധികാരികതയ്ക്ക്. ദരിദ്രർക്ക് വേണ്ടിയുള്ള ഒരു സഭ, രോഗികളെ പരിചരിക്കുന്ന ഒരു ആശുപത്രി എന്ന വിശേഷണം. കേൾക്കുന്ന സഭ, കേന്ദ്രത്തിൽ നിന്ന് ചുറ്റുപാടുകളിലേക്ക്, ഓരങ്ങളിലേക്ക് നടന്നു നീങ്ങുന്ന സഭ. ഒരു ഘടന എന്ന നിലയിലല്ല, മറിച്ച് ഒരുമിച്ച് നടക്കാനുള്ള ഒരു ആത്മീയ യാത്ര എന്ന നിലയിലാണ് അദ്ദേഹം സിനഡാലിറ്റിക്ക് ഊന്നൽ നൽകിയത്. പാപ്പ സുവിശേഷത്തെ വീണ്ടും കേന്ദ്രീകരിച്ച് ഭയത്തെയോ നിയമങ്ങളെയോ ചുറ്റിപ്പറ്റിയല്ല, മറിച്ച് യേശുക്രിസ്തുവിന്റെ വ്യക്തിത്വത്തെ ചുറ്റിപ്പറ്റി കേന്ദ്രീകരിച്ച് ജീവിതം നയിക്കുന്നതിന്റെ ആവശ്യകത പറഞ്ഞു. കാലുകൾ കഴുകുക, പാർശ്വവൽക്കരിക്കപ്പെട്ടവരെ ആലിംഗനം ചെയ്യുക, മറ്റുള്ളവർ പോകാൻ ധൈര്യപ്പെടാത്തിടത്ത് യാത്ര ചെയ്യുക എന്നിങ്ങനെയുള്ള പ്രവൃത്തിയിലൂടെ അദ്ദേഹം അത് തെളിയിച്ചു. ഈ ദിവസങ്ങളിൽ റോമിലെ മണികളും നമ്മുടെ ഇടവ ദേവാലയങ്ങളെ മണികളും ദുഃഖത്തിൽ മുഴങ്ങിയേക്കാം. പക്ഷേ സ്വർഗത്തിന്റെ കവാടം തീർച്ചയായും മാർപ്പാപ്പായെ സ്വാഗതം ചെയ്യുന്നു. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് നമ്മോട് അപേക്ഷിച്ച വ്യക്തി ഇപ്പോൾ പിതാവിന്റെ ഭവനത്തിൽ നിന്ന് നമുക്ക് വേണ്ടി, സഭയ്ക്കു വേണ്ടി, ലോകത്തിനു വേണ്ടി മാധ്യസ്ഥ പ്രാർത്ഥന നടത്തുന്നു. ഫ്രാൻസിസ് മാർപ്പാപ്പ എന്താണ് പറഞ്ഞതെന്ന് മാത്രമല്ല, അദ്ദേഹം നമ്മെ എങ്ങനെ കണ്ടു, അനുഭവിച്ചു എന്നത് ഓർക്കേണ്ടതാണ്. അദ്ദേഹം നമ്മെ കണ്ടു, നമ്മെ കേട്ടു, നാമുമായി സ്നേഹം പങ്കുവച്ചു. അതിനാൽ നമുക്ക് അദ്ദേഹത്തെ ബഹുമാനിക്കേണ്ടത് പ്രതിമകൾ കൊണ്ടല്ല, മോണുമെന്റ്സ് അല്ല, സേവനത്തിലൂടെ, സർവീസിലൂടെയാണ്. ദുഃഖം കൊണ്ടല്ല, ദൗത്യം കൊണ്ടാണ്. No mourning but mission, no statues but service. നാം ക്ഷമിക്കുമ്പോഴെല്ലാം അദ്ദേഹത്തിന്റെ പാരമ്പര്യം നമ്മിൽ നിലനിൽക്കട്ടെ. ഓരോ തവണയും നാം ന്യായവിധിയേക്കാൾ കരുണയും അധികാരത്തെക്കാൾ സമാധാനവും നിയമത്തിനുമേലുള്ള സ്നേഹവും തിരഞ്ഞെടുക്കുമ്പോൾ അദ്ദേഹം നമ്മിൽ ജീവിക്കുന്നു.
ഇപ്രകാരമുള്ള പ്രവൃത്തികളിലൂടെ വിശുദ്ധി ഉയരങ്ങളിലിരിക്കുന്ന ഒന്ന് അല്ല എന്നും അത് താഴ്മയുള്ളതാണെന്നും അദ്ദേഹം നമുക്ക് കാണിച്ചു തന്നു. അത് കണ്ണീരിലാണ്, നിശബ്ദതയിലാണ്, സേവനത്തിലാണ്, സന്തോഷത്തിലാണ്. നേതൃത്വത്തെ ആർദ്രതയുടെ വസ്ത്രം ധരിപ്പിച്ചു. സഭയുടെ ദൗത്യ നിയന്ത്രണമല്ല, അനുകമ്പയാണെന്ന് അദ്ദേഹം നമ്മെ പഠിപ്പിച്ചു. ഫ്രാൻസിസ് മാർപ്പാപ്പ, ജോർജ് മാറിയോ ബെർഗോഗ്ലിയോ, സഹോദര, പിതാവേ, സുഹൃത്ത്, അങ്ങ് നല്ല ഓട്ടമോടി, അങ്ങ് നല്ല പോരാട്ടം നടത്തി, അങ്ങ് ലോകത്തിനെ വളരെ ആർദ്രമായി വെളിപ്പെടുത്തിയ ക്രിസ്തുവിന്റെ ആശ്ലേഷത്തിൽ അങ്ങയുടെ ആത്മാവ് ഇപ്പോൾ വിശ്രമിക്കട്ടെ. ആമീൻ.